ഈമാനിന്റെ രുചിയറിഞ്ഞവരാരാണ്? ഖദ് ദാഖ തുഅമൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബാ. അല്ലാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവരാണ്. അല്ലാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവരെന്ന് പറഞ്ഞാൽ എല്ലാ നിലയിലും അല്ലാഹുവിലേക്ക് വിലയം പ്രാപിക്കുന്നവരാണ്. നമ്മുടെ നിസ്കാരം ഒരിക്കലും അള്ളാഹുവിന്റെ പ്രീതിയല്ലാതെ വേറെ ഒരു താല്പര്യത്തിലേക്കും വരാൻ പാടില്ല. നമ്മൾ നിസ്കാരത്തിന് നിയ്യത്ത് ചെയ്യുന്നത് എന്താണ്? ഉസല്ലി ലില്ലാഹി തആല, അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിന്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നിസ്കരിക്കുന്ന ആൾ നിസ്കരിക്കുന്നത് അടിസ്ഥാന ലക്ഷ്യം അയാൾക്ക് സ്വർഗമല്ല, അടിസ്ഥാന ലക്ഷ്യം അയാൾക്ക് അള്ളാഹുവാണ്. അടിസ്ഥാന ലക്ഷ്യം അള്ളാഹു ആവണം. പരിശുദ്ധമായ നിസ്കാരം നിർവഹിക്കുമ്പോൾ ആ നിസ്കാരത്തിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് എനിക്ക് സ്വർഗം കിട്ടാനാണ് എന്ന് പറഞ്ഞാൽ ഓകാരം കുറവാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ നിസ്കരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിന് വേണ്ടിയാണെങ്കിൽ അത് നിങ്ങളുടേതായ ഒരു താല്പര്യം നേടാൻ വേണ്ടിയാണ്, നിങ്ങൾക്കൊരു സുഖവാസ കേന്ദ്രം കിട്ടാൻ വേണ്ടിയാണ്, നിങ്ങൾക്ക് ക്ഷേമകരമായ ഒരു ജീവിതം ലഭിക്കാൻ വേണ്ടിയാണ്. അതേ സമയത്ത് ലില്ലാ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, എന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തമാണ്. ഒരാൾ മറ്റൊരാളുടെ വീട്ടിൽ വന്നു, എത്ര അലങ്കാരമുള്ള വീടായാലും വീട്ടുകാരനെ കണ്ടില്ലെങ്കിൽ വീട് കൊണ്ട് മാത്രം മതിയാകുന്നില്ല. അതുപോലെ നിസ്കാരത്തിലൂടെ നേടിയെടുക്കേണ്ടത് ലോകാധിപനായ അള്ളാഹുവിന്റെ പ്രീതിയാണ്. അവന്റെ പൊരുത്തത്തിന് വേണ്ടി നിസ്കരിക്കുന്നു. സ്വർഗം വേണമെന്ന് മുത്തഖീങ്ങളായ ആളുകൾ ദുആ ചെയ്യുന്നത് ഞങ്ങൾക്കൊരു സുഖവാസ കേന്ദ്രം കിട്ടണം എന്ന നിലക്കല്ല. പിന്നെ എന്താണ്? ആ സ്വർഗത്തിൽ ചെന്നാലേ ഞങ്ങളുടെ എല്ലാം എല്ലാമായ റബ്ബിനെ കാണാൻ കഴിയുകയുള്ളൂ. റബ്ബിനെ കാണാൻ വേണ്ടി സ്വർഗത്തെ കൊതിക്കുന്നവരാണ്, അല്ലാതെ സ്വർഗം കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നവരല്ല അവർ. അള്ളാഹുവിനെ കാണാൻ വേണ്ടി സ്വർഗത്തെ ആഗ്രഹിച്ചവരാണ്, അല്ലാതെ സ്വർഗം തരാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നവർ മാത്രമല്ല. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമെന്തായി മാറണം? അള്ളാഹു റബ്ബുൽ ആലമീൻ, സർവരക്ഷിതാവായ അള്ളാഹുവിന്റെ പൊരുത്തം വേണം. ആ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കണം.